ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നാല് വർഷത്തിന് ശേഷം സൂപ്പർ ഓവർ വന്ന ഇന്നത്തെ മത്സരത്തിൽ ആരൊക്കെ അടിച്ച് അടിച്ചില്ല എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റിലുള്ളവന്മാരെ നിരത്തി നിർത്തി പിടിച്ച് കുനിച്ച് നിർത്തി കുണ്ടി അടിച്ച് പൊളിക്കണമെന്നാണ് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ചെകള അടിച്ച് പൊട്ടിക്കേണ്ട പരിപാടിയല്ലേ ഇവന്മാർ കാണിക്കുന്നത്. ഈ ഷിമ്രോൺ ഹെറ്റ്മറിന്റെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവൻ കരീബിയനൊന്നും ആണെന്ന് തോന്നുന്നില്ല. വെസ്റ്റ് ഇൻഡീസ് ഒന്നും വന്നതെന്ന് ആയിരിക്കത്തില്ല. വേഷം മാറി വന്ന ബംഗാളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ബംഗ്ലാദേശ് ആണുങ്ങളെ പോലെയാണ് അവന്റെ പെർഫോമൻസ്. ഒരാളെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ എന്തോ ഒരു എന്തോ രണ്ടുപേരെ റണ്ണൗട്ടാക്കി കളഞ്ഞല്ലേ. അവസാനത്തെ ഓവറുകളിൽ നിന്ന് തുഴഞ്ഞത് വേറെ കാര്യം. ആ സൂപ്പർ ഓവറിൽ രണ്ട് റണ്ണൗട്ടിന്റെ പിന്നിലും ഹേറ്റ്മെയർ അണ്ണന്റെ പങ്കുണ്ടായിരുന്നു. കുറേ ആളുകൾ അന്ധമായിട്ടുള്ള സഞ്ജു സ്നേഹം കൊണ്ട് ചില ആളുകൾ പരാഗിനെ നന്നായിട്ട് വെറുക്കുന്നുണ്ട്. സ- ഞാൻ സഞ്ജുവിനെ കുറ്റം പറയുന്നൊന്നുമല്ല, ജസ്റ്റ് പറയുന്നുള്ളൂ. സഞ്ജു ഒന്ന് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറുക്കന് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പോട്ടെ. അപ്പം സഞ്ജു ഏർ എന്താ പറഞ്ഞേ, ആ, റയാൻ പരാഗിനെ റണ്ണൗട്ട് ആക്കിയതിന്റെ പിന്നിൽ ഹേറ്റ്മറിന് നല്ല റോളുണ്ട്. കാരണം വൈഡ് പോയ പന്തിൽ വെറുതെ ചാർജ് ചെയ്ത് ഓടിക്കയറേണ്ട കാര്യമൊന്നുമില്ല. ജയ്സ്വാളിനെ കൊണ്ട് ഡബിൾ ഓടിപ്പിച്ചതിനകത്തും അണ്ണന് നല്ല പങ്കുണ്ട്. പിന്നെന്താണ്, അവസാനം ഓവറുകളിൽ ഓടാതിരുന്നതിന്റെ വില കൊടുക്കുന്നു. പിന്നെ അവസാനം ഡ്രോപ്പ് ചെയ്ത ക്യാച്ചിന്റെ വില എല്ലാം കൂടി രാജസ്ഥാൻ റോയൽസ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ നന്നായിട്ട് തന്നെ കളിച്ച് ജയിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. സത്യം പറഞ്ഞാൽ രാജസ്ഥാന്റെ കയ്യിലിരുന്ന കളിയാണ് സ്റ്റാർക്കിന്റെ രണ്ട് ഓവറുകൾ, പതിനെട്ടാമത്തെ ഓവറും ഇരുപതാമത്തെ ഓവറും നല്ല രീതിയിൽ തന്നെ സ്റ്റാർക്ക് എറിഞ്ഞ് അപ്പോൾ തന്നെ കളി അവരുടെ കയ്യിലേക്ക് വന്നു. പിന്നെ ഇൻഫോം ആയിരിക്കുന്ന സ്റ്റാർക്ക് തന്നെ ഫൈനൽ ഓവർ എറിയാൻ വരും. സ്റ്റാർക്കിന്റെ ഒരു തളർച്ചയൊന്നും ബോളിങ്ങിന് ബാധിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ ഓവറിന് ആളെ ഇറക്കിയപ്പോഴാണ് ഇൻഫോമിൽ നിൽക്കുന്ന ജയ്സ്വാളിനെ റാണെ ഒഴിവാക്കിയിട്ട് ഈ വേഷം മാറി വന്ന ബംഗാളി കരീബിയനെ പിടിച്ച് സൂപ്പർ ഓവറിന് ഇറക്കി. ഇവനൊക്കെ വേണ്ടിയിട്ടാണ് ഇവന്മാർ ജോസ് ബട്ട്ലറിനെ കളഞ്ഞതെന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ, പൊളിക്കണം അടിച്ച്, ഒന്നും പറയുന്നില്ല. But Starc proved again. മത്സരം കഴിഞ്ഞ ശേഷം ഡെയിൽ സ്റ്റെയിന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, നീ എന്തുകൊണ്ടാണ് ഇത്ര വലിയ ബക്കറ്റിൽ പ്രതിഫലം വാങ്ങിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. കാരണം സ്റ്റാർക്ക് അടികൊണ്ടും അടികൊണ്ടാലും ക്ലച്ച് മൊമെന്റ്സിൽ സ്റ്റാർക്കിനോളം രാജാവായിട്ടുള്ള വേറെ ആരുമില്ല. ആക്ച്വലി രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം റാണയും ക്ലച്ച് പ്ലെയർ ആണ്. റാ- ഛെ, റാണയെ ഇറക്കായിരുന്നു സൂപ്പർ ഓവറിൽ, അത് ചെയ്തില്ല. ഇൻഫോമിൽ നിൽക്കുന്ന ജയ്സ്വാളിനെ ഇറക്കിയില്ല, റാണയെ ഇറക്കിയില്ല. എന്റെ പൊന്നെ, ഇതിനൊക്കെ തീരുമാനം എടുക്കുന്ന ആരാണ്? ദ്രാവിഡണ്ണനാണോ സഞ്ജു അണ്ണനാണോ? ആരായാലും രാജസ്ഥാന്റെ തീരുമാനങ്ങളെല്ലാം നല്ല തൊലഞ്ഞു വരുന്നുണ്ട്.